എന്ന് തന്നെ ഇതിന് പറയാം. ഇതിന് എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ ഇതിന്റെ കടമയിലേക്ക് കടക്കാം. ഞാൻ സ്ട്രേറ്റ് കട്ട് ചെയ്യല്ലേ?
ആ.
ഇതിൽ ഏറ്റവും ചെറിയ ആളാരാ? ഇതല്ലേ? ഏറ്റവും പ്രായമുള്ള ആൾക്ക് കൊടുക്കണല്ലേ?
ഗുരുക്കള് നമ്മുടെ Thumama Kalari students വകയിൽ നമ്മുടെ എല്ലാവരുടെ വക ഇത് ഗുരുക്കൾക്ക് വേണ്ടി കൊടുക്കുവാനായിട്ട്.
നിങ്ങളെ ഭയങ്കര അതിര് കടന്ന ഭയങ്കര സ്നേഹമാണ് നിങ്ങൾ പ്രകടിപ്പിക്കുന്നത്. വളരെ വളരെ സന്തോഷം. Okay, okay, thank you.
ആദ്യം മോനെ.
ഞങ്ങളുടെ എംബ്ലം വെച്ചുകൊണ്ടുള്ള മനോഹരമായ ഒരു കീ ചെയിൻ. ഇത് ഞാൻ എന്റെ വാഹനത്തിൽ ഉപയോഗിക്കും എന്തായാലും.
Thank you.
മനോഹരമായ ഒരു കപ്പ്. എംബ്ലം മാത്രമല്ല, ഇതിൽ എന്റെ ഫോട്ടോ പതിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇത് നമ്മളെ ഏകദേശം ഞങ്ങളെ ഷോക്കേസിൽ ഒരു 100-400 ട്രോഫികളുണ്ട്. ഒരു 2-3 ഷോക്കേസിലായി. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലത്ത് കളരിയിൽ തന്നെ നമ്മളിത് സൂക്ഷിക്കും.
Thank you, thank you.
വാ വാ, അതിമനോഹരമായ നമ്മുടെ കളരിയിലെ എല്ലാ ഗുരുക്കന്മാരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള മനോഹരമായ ഒരു ക്ലോക്ക്.
അത് നമ്മളെ ഇവിടെ പഠിപ്പിക്കുന്ന എല്ലാ ഗുരുക്കളും.
ഇത് ഞങ്ങളുടെ മെയിൻ കളരിയിൽ ഇപ്പം നിലവിലുള്ള ക്ലോക്ക് മാറ്റി ഈ ക്ലോക്ക് നിങ്ങളെ ഓർമ്മക്കായി എന്ന് ഞങ്ങൾ കളരിയിൽ സൂക്ഷിക്കും.